Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ കൊച്ചിയിലുള്ള കടമാക്കുടിയിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അവിടെ കുറേ വ്യൂസ് ഒക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് കണ്ടിട്ട് വരാം. ബൈ.
ഗൈസ്, അപ്പം ഇതാണ് ഗൈസ് നമ്മുടെ കടമാക്കുടി എന്ന് പറയുന്നത്. ഞാൻ ഒരുപാട് സന്തോഷത്തിലാണ് കേട്ടോ ഇത് പറയണേ. കാരണം എൻ്റെ ഫ്രണ്ട്സൊക്കെ പോയിട്ട് ഇവിടെ കുറേ ഫോട്ടോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് മുതൽ എൻ്റെ ഒരു ഒരു വലിയ ആഗ്രഹമായിരുന്നു കടമാക്കുടിക്ക് പോകണം എന്നുള്ളത്. പക്ഷേ ആ ഒരു സ്ഥലം ഇത്രയും ബ്യൂട്ടിഫുൾ ആയിരുന്നു എന്ന് അന്ന് എനിക്ക് തോന്നിയിട്ടില്ലായിരുന്നു. അവരുടെ വീഡിയോസും ഫോട്ടോസൊക്കെ കാണുമ്പോൾ, ഞാൻ വീഡിയോസ് കണ്ടിട്ടില്ല, ഫോട്ടോസേ കണ്ടിട്ടുള്ളൂ. അപ്പോൾ അതിൽ ഇത്രയും ഭംഗി ഉണ്ടായിരിക്കും എന്ന് ഞാൻ വിചാരിച്ചില്ല. എനിക്ക് ഒരുപാട്, ഞാൻ ഇതുവരെ പോയിട്ടുള്ള സ്ഥലത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ള സ്ഥലമാണ് കടമാക്കുടി. ലൈക്ക് കൊച്ചിയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പ്ലേസാണിത്. അപ്പോൾ ഭയങ്കര റിലാക്സേഷൻ ആയിരുന്നു അവിടെ ചെന്നപ്പോൾ. നമ്മളൊരു സൺഡേ ആണ് പോയത്.
ഇത് കണ്ടോ ഗൈസ്,
അപ്പോൾ കുറച്ച് റഷ് ഉണ്ടായിരുന്നു, പക്ഷെ എന്നാലും ഈ ഒരു പോർഷനിലേക്കൊന്നും അത്രയ്ക്കും റഷും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു.
ഇത് മാത്രമേ ഉള്ളൂ ഇവിടെ കാണാൻ.
പിന്നെ നാല് മണി ആയതുകൊണ്ട് തന്നെ കുറേ ആൾക്കാരൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ നമ്മളവിടെ പോയി. അപ്പം എന്താണ്, ഒരുപാട് ചൂടും ഇല്ലായിരുന്നു. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയായിരുന്നു കേട്ടോ. നമുക്കിപ്പം ഫോട്ടോഷൂട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിവിടെ ചെയ്യാം. നമ്മുടെ സേവ് the dates ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ഇതൊരു ബെറ്റർ ഓപ്ഷൻ എന്ന് എനിക്ക് പറയാൻ പറ്റും. പിന്നെ നമ്മൾ എന്താണ് അവിടെ എവിടോട്ട് തിരിഞ്ഞാലും ആ ഒരു ഫോട്ടോ ഫ്രെയിമാണ് കേട്ടോ. ഞാൻ ഈ കാണിക്കുന്നത് പോലെ ഒന്നും അല്ല, അതിനേക്കാളൊക്കെ അടിപൊളിയാണ്. അപ്പോൾ എന്ത് ചെയ്യേണ്ട, നമ്മളങ്ങനെ നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കൊരു ഡെസ്റ്റിനേഷനൊന്നുമില്ല, നമുക്ക് നടന്ന് എവിടെ വരെ വേണമെങ്കിലും പോവാം. ഇങ്ങനെ ഈ വരമ്പ് പോലെ ഇങ്ങനെ ഇങ്ങനെ സൈഡ് ഒരു ചെറിയ റോഡുണ്ട്, റോഡെന്ന് പറയാൻ പറ്റില്ല, ചെറിയൊരു കൈവരി. അപ്പോൾ അതിലേക്കൂടെ നമ്മളിങ്ങനെ നടന്ന് നമുക്ക് ഇങ്ങനെ നടന്ന് നടന്ന് പോവാട്ടോ. അപ്പം നമുക്ക് എന്താണ് കുറേ ഒരു സെയിം ടൈപ്പ് ഓഫ് വ്യൂ ആണ്, പക്ഷെ ഭയങ്കര we feel so relaxed എന്ന് പറയാൻ പറ്റും. അങ്ങനെ എനിക്ക് ഭയങ്കര റിലാക്സേഷൻ തോന്നി. കാരണം നമ്മൾ ഇത്രയും ദിവസം ഭയങ്കര സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള വർക്കൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് എന്താണ് ഒന്ന് റിലാക്സ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി പ്ലേസാണിത്. അപ്പം നിങ്ങൾ ഇതൊക്കെ കണ്ടു നോക്കൂ ഗൈസ്.
അവിടെ ഒരുപാട് പേര് ഫോട്ടോസ് എടുക്കാൻ ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്കാണെങ്കിൽ ഈ വീഡിയോ എടുക്കാനും ഫോട്ടോ എടുക്കാനുമുള്ള ആംഗിളൊക്കെ ഭയങ്കര കുറവാണ്. പിന്നെ ഞാൻ ഒത്തിരി ഫോട്ടോസൊന്നും എടുക്കുന്ന ആളല്ല. ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ പോസ് ചെയ്യാറുണ്ട്, പക്ഷെ അതും അത്രയ്ക്കൊന്നും അറിയില്ല. അപ്പോൾ അവരൊക്കെ ഇരിക്കുന്ന കണ്ടപ്പോൾ ഞാനും അങ്ങനെ ഇരുന്ന് കുറച്ചൊരു വീഡിയോസൊക്കെ എടുത്തു കേട്ടോ. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. എനിക്കൊന്നും പറയാനില്ല. എനിക്ക് I have no words. എനിക്ക് വേർഡ്സിൽ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയില്ലേ, അങ്ങനത്തെ ഒരവസ്ഥയാണ് കേട്ടോ. ചിലപ്പം എൻ്റെ അത്രയും മറ്റുള്ളവരെ എക്സൈറ്റഡ് അല്ലായിരിക്കും, പക്ഷേ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു ഈ ഒരു വ്യൂ കണ്ടപ്പോൾ. കണ്ടോ, ഈ സൈഡിൽ കൂടെ ഇങ്ങനെ ഇതൊരു ടൈപ്പ് ഓഫ് ഗ്രാസാണ് ഇങ്ങനെയുണ്ട്. അപ്പം ഇടയ്ക്ക് കണ്ടോ, അതില്ലാത്തടത്ത് മറ്റേ മുള വെച്ചിട്ട് അവരിങ്ങനെ ഒരു വേലി പോലെ ഇങ്ങനെ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് എന്താണ് എനിക്ക് എനിക്ക് പറയാനറിയില്ല ഗൈസ്. ആക്ച്വലി നമ്മൾ ആ വീട്, അപ്പം ആ ഒരു വീട് കണ്ടോ, ഒരു വീട് പോലെ. അപ്പം ഞാൻ വിചാരിച്ചു അവിടെ എന്തൊക്കെയോ ഉണ്ട് എന്നൊക്കെ വിചാരിച്ച് ഞാൻ അത് ലക്ഷ്യമാക്കിയിട്ട് ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. ആ വീട്ടിൽ പോയി.
ഇത്രയായി. എന്നാലും നമ്മൾ ആ വീട്ടിൽ പോവാണേ. നമ്മൾ വന്ന വഴിക്ക് നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിങ്ങനെ നിന്ന് ഗൈസ്. അപ്പം നമ്മളൊക്കെ കുറച്ച് സമയം പോയി. എന്നാലും എനിക്ക് ആ വീട്ടിൽ പോകണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. കണ്ടോ, ദേ ആ വീടാണേ. അപ്പം നമ്മൾ അങ്ങോട്ട് നടക്കുവാണ് ഗൈസ്. കണ്ടോ, ഈ വഴിയൊക്കെ നല്ല രസമില്ലേ? എന്തോ ഒരു വല്ലാത്ത ഫീലിങ്സ് ആട്ടോ ഇവിടെ വന്നിട്ട്. പക്ഷെ എന്താണ് അങ്ങനെ വലുതായിട്ട് എന്ന് വെച്ചാൽ ഈ ആദ്യം കാണുമ്പോൾ ആ ഒരു സാധനമില്ലേ അത്. പിന്നെ ഫുള്ള് നമ്മൾ ഇങ്ങനെ നടക്കാനൊക്കെയാണ്. ഇത് കണ്ടോ വള്ളം പോകുന്നേ, കണ്ടാ കാണോ നിങ്ങൾക്ക്? കണ്ടോ വള്ളമൊക്കെ പോകുന്നുണ്ട്. നമുക്ക് അടിപൊളി ഫീലാണ് കേട്ടോ. ഭയങ്കര ഒരു റിലാക്സേഷനാണ് നമുക്ക് ഈ ഒരു വൺ വീക്ക് നമ്മൾ വർക്കൊക്കെ ചെയ്തിട്ടേ ഭയങ്കര ഒരു സൂപ്പർ ഫീലിങ്സാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പം നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നൊക്കെ. കണ്ടോ ഗൈസ്, വെള്ളം പോന്നു.
കാണാമോ നിങ്ങൾക്ക്? ആക്ച്വലി എനിക്ക് മൈക്കില്ല കേട്ടോ, അപ്പം അതുകൊണ്ട് കുറച്ച് എന്താണ് കുറച്ച് സൗണ്ടൊക്കെ കുറവായിരിക്കും. നമ്മൾ ഉടനെ നമ്മൾ മൈക്കൊക്കെ വാങ്ങിച്ചിട്ട് അടിപൊളിയായിട്ട് വീഡിയോസ് ചെയ്യാം കേട്ടോ. നമ്മൾ ഓൾമോസ്റ്റ് ദാണ്ട അവിടെ എത്തിയിട്ടുണ്ട് ഗൈസ്. നമ്മൾ ആ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതാണെങ്കിൽ ദേ അവരുടെ വീടാണേ. നമ്മൾ ഫുൾ ഇതൊക്കെ പോയി ഞാൻ റീലെടുത്ത് മടുത്തിരിക്കുവാണേ, അതുകൊണ്ട് എനിക്കിടെ ശ്വാസം മുട്ടണേ. ദേ ഇത് അവരുടെ വീടാണേ. നീണ്ട നമ്മൾ രാത്രിയായി കേട്ടോ, അപ്പം അതുകൊണ്ടാണ് കാണാത്തത്. അപ്പം തന്നെ നമ്മൾ തിരിച്ചു പോവാണ്. ഇപ്പം വേറെ ഒന്നുമില്ല, നമുക്ക് ദേ ഇതിലേക്കൂടി ഇങ്ങനെ നടന്ന് വന്നിട്ട് ഇവിടെ വരെ വന്നിട്ട് നമുക്ക് തിരിച്ചു പോവാം കേട്ടോ. ഇത് താണ്ട നൈറ്റ് വ്യൂ ആണ് കേട്ടോ. അപ്പോൾ ഫുള്ള് പോയി, നല്ല നല്ല രസമാണ് കണ്ട.
അപ്പോൾ ദേണ്ട നമ്മൾ വഴിയിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെയാണ് ഇവിടുന്നാണ് നമ്മൾ ദേണ്ട അങ്ങോട്ട് നടന്ന് പോകുന്നത്. അപ്പോൾ നടന്ന് പോയിട്ട് നമ്മൾ തിരിച്ച് ദാണ്ട നമ്മൾ തിരിച്ച് റോഡിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ റോഡിൻ്റെ രണ്ട് വശത്തും നമുക്ക് എന്താണ് കായലാണ്. അപ്പോൾ അവിടെ ഐസ്ക്രീമും അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ നമുക്ക് ദേ ഫുഡ് ഐസ്ക്രീമോ ഫുഡോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ ഈ സൈഡിലിരുന്ന് നമുക്ക് കായലിൻ്റെ കാഴ്ചകളൊക്കെ കണ്ട് കഴിച്ചുകൊണ്ടിരിക്കാം കേട്ടോ. അതൊരു അടിപൊളി വൈബാണ് കേട്ടോ. അപ്പോൾ അന്നൊരു സൺഡേ ആയതുകൊണ്ട് കുറച്ച് ആൾക്കാരൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളും രണ്ട് ഐസ്ക്രീം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതും വെറൈറ്റി ഐസ്ക്രീമാണ്, ചക്ക ഐസ്ക്രീമും പിന്നെ സപ്പോർട്ട് ഐസ്ക്രീം. ആൻഡ് ആക്ച്വലി ഇത് ഭയങ്കര നല്ല വർത്തായിരുന്നു. കാരണം ഫിഫ്റ്റി റുപ്പീസിന് അവർ രണ്ട് സ്കൂപ്പ് ഓഫ് ഐസ്ക്രീംസ് നമുക്ക് തരുന്നുണ്ടായിരുന്നു. ചക്ക ഐസ്ക്രീമിൽ എനിക്ക് രണ്ട് മൂന്ന് ചക്കച്ചുളകളൊക്കെ കിട്ടി കേട്ടോ, പഴുത്തത്. പിന്നെ സപ്പോർട്ട് ഐസ്ക്രീമും കഴിച്ചു, അതും അടിപൊളിയായിരുന്നു. എന്തൊക്കെ കഴിച്ചെന്ന് പറഞ്ഞാൽ നമ്മുടെ മന്തി ഇല്ലാതെ നമുക്കൊരു സന്തോഷമില്ലല്ലോ ഗൈസ്. അങ്ങനെ വേണ്ട മന്തി പാർസൽ വന്ന് വാങ്ങിച്ചുകൊണ്ട് വന്ന് ഹോസ്റ്റലിൽ വന്ന്.